ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath fashion tech. ഇതിൻ്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ഫ്രോക്കിൻ്റെ കട്ടിങ്ങും stitching ഉം ഒന്നുമല്ല, ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ ഏറ്റവും കുറവ് നമുക്ക് ഓർഡർ കിട്ടുന്ന ഒരു കളർ ബ്ലാക്ക് ആയിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കൂടുതലും പാർട്ടി വെയർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മളിപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷൻസിനോ കാര്യങ്ങൾക്കോ ഒന്നും ബ്ലാക്ക് യൂസ് ചെയ്യലില്ലല്ലോ. അപ്പോൾ ഏറ്റവും കുറവ്, എനിക്ക് തോന്നുന്നു വളരെ കുറവ് കളർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഏതെന്ന് ചോദിച്ചാൽ ബ്ലാക്ക് ആയിരിക്കും. അന്നൂനൊക്കെ ആയിരിക്കണം ഞാൻ ബ്ലാക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ഡ്രസ്സ് തന്നെയാണ്. നമുക്ക് പെരുന്നാളൊക്കെയാണല്ലോ വരുന്നത്, അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അതിൻ്റെ ബോഡി പാർട്ട് വന്നിട്ട് ഇതുപോലെ സാറ്റണിലാണ് ചെയ്തേക്കുന്നത്. ഒരു ഈ ഒരു വർക്കാണ് കേട്ടോ. ഇതുപോലെ ഞൊറിവ് വരുന്ന പ്ലീറ്റ് വരുന്ന ടൈപ്പ് ആണ്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുവാണേ. കൈ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഫ്രില്ലുള്ള ടൈപ്പ് കൈയാണ്. അതായത് നമ്മുടെ പ്ലീറ്റ്സ് എടുത്തിട്ടുള്ള കൈയാണ് കേട്ടോ, ഇങ്ങനെ കിടക്കുന്ന ടൈപ്പ് കൈ. അതേപോലെ സ്കേർട്ടിൻ്റെ ഇതെന്ന് പറയുന്നത് കുഞ്ഞു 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 പ്ലീറ്റുകൾ വെച്ചിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി അൻപത് രൂപയാണ്. Free Shipping ആണ് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഫ്രോക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കുഞ്ഞുങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ നെറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കത്ര ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മൾ ലൈനിങ് ഒക്കെ ഇടുമ്പോൾ അത്ര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല കേട്ടോ. പിന്നെ വെയിറ്റ് വളരെ കുറഞ്ഞിട്ടുള്ള ഒരു ഡ്രസ്സുമാണ്. നമുക്ക് ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ട് ലുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ഡ്രസ്സിനൊക്കെ ഒരു റിച്ച് ലുക്ക് കിട്ടുന്ന മാതിരിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ, നല്ല ബ്ലാക്കിൽ. അപ്പോൾ ഈ ഒരു മോഡൽ എപ്പോഴും നമുക്ക്, എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ടിരിക്കുന്ന കളറില്ലേ, ഇതൊരു മുന്തിരി കളറില്ലേ, ആ ഒരു കളറാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ, നേവി ബ്ലൂ, പിന്നെ ബ്രൗൺ കളറ്, മെറൂൺ കളറ്, അങ്ങനെ ഡാർക്കായിട്ടുള്ള ഷെയ്ഡ്സിൽ ഈ ഒരു ഡ്രസ്സ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. കുറച്ച് കളറ് കുറഞ്ഞിട്ടുള്ള, അതായത് ലൈറ്റ് ഷെയ്ഡിൽ ചെയ്യുന്നതിനും ഡാർക്ക് ഷെയ്ഡിൽ ഇതുപോലെ വർക്ക് ചെയ്തിട്ട് ഇവിടെ സാറ്റിൻ കൊടുത്തിട്ട് ബാക്കി നെറ്റ് കൊടുത്ത് ചെയ്യുമ്പോൾ നല്ലൊരു രസമുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ ഹെയർ ബോയും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഹെയർ ബോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഹെയർ ഇതിൻ്റെ മാച്ച് ചെയ്യുന്ന ഹെയർ ബോ എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായില്ലേ ഹെയർ ബോയുടെയൊക്കെ മേക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഹെയർ ബോയും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ റേറ്റ് പറഞ്ഞത്, അറുന്നൂറ്റി അൻപത് രൂപ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ്, അതായത് Free Shipping ആണ്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് സാറ്റിനും ഇത് നെറ്റാണ്. അടിയിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. മറ്റേ എന്താണ് സ്റ്റിഫ് നെറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അത് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ എന്താണ് പാർട്ടി വെയർ ഡ്രസ്സുകൾ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷൻസിനൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹെവി ആയിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് ആ സ്റ്റിഫ് നെറ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒഴിവാക്കുന്നതായിരിക്കും കുഞ്ഞുങ്ങൾക്ക് കംഫർട്ടബിളായിട്ട്. നമ്മൾ എടുത്ത് വെക്കുന്നതൊക്കെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കംഫർട്ടബിളായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് സ്റ്റിഫ് നെറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ടൈപ്പ് ഒരു ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ബ്ലാക്ക് നല്ല രസമുണ്ടാവുമല്ലോ അല്ലേ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കാണുമ്പോഴത്തേക്ക്. എനിക്കിഷ്ടമാണ് ബ്ലാക്ക് ഡ്രസ്സ് കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു മോഡലും നല്ല ഭംഗിയുള്ളതാണ്. ഒത്തിരി ഹെവി വർക്കും കാര്യങ്ങളൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റെഡ് കളർ ഫ്രോക്കിൻ്റെ വീഡിയോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. കുറച്ച് അടിയിൽ കുറേ അധികം ഫ്രിൽസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ടൈപ്പ് ഡ്രസ്സ്. അതും നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരെണ്ണമാണ് കേട്ടോ. പക്ഷേ ഭയങ്കര ഓവർ വർക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഹെവി ആയിട്ട് തോന്നിക്കുന്ന ഒരു വർക്കാണ്. എണ്ണൂറ്റി അൻപത് രൂപയായിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, അറുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഞാൻ നിങ്ങൾക്ക് വരും ദിവസങ്ങളിലും പരിചയപ്പെടുത്താം. നിങ്ങൾക്കറിയാമല്ലോ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾക്ക് എപ്പോഴും അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഡ്രസ്സുകൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫാൻസി ഡ്രസ്സുകൾക്കൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണം, പെരുന്നാളാണ് വരുന്നതെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കളർ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് പറയുന്ന പറഞ്ഞാൽ ചെയ്തു തരുന്നതാണ്. ഇപ്പം ഞാൻ ഈ റേറ്റ് പറഞ്ഞതെന്ന് പറയുന്നത് പതിനെട്ട് സൈസ് തൊട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് വൺ ഇയർ ബേബി തൊട്ടിട്ട് ഒരു twenty two twenty four size വരെ. ഓക്കെ, ട്വൻറ്റി ഫോർ സൈസ് വരെ കേട്ടോ. ഒരു ത്രീ ഫോർ ഇയേഴ്സ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു frock വന്നിട്ട് ട്വൻറ്റി ടു സൈസാണ്. അപ്പോൾ ഒരു മൂന്ന് രണ്ടര മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞിനൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരു മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് എന്തായാലും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്താണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.